ഹലോ ഗൈസ്, ഇന്ന് ഞാൻ രാവിലെ തന്നെ Vivek Express ൽ Bathroom പോകാൻ വേണ്ടി വരി കേട്ട. കുറെ ആൾക്കാരുണ്ട് കേട്ടോ. അതൊന്നായിട്ട് കഴിഞ്ഞ് വരുമ്പോത്തിന് കൈമന്ന് പോകുന്ന തോന്നണ നോക്കട്ടെ. എനിക്ക് തീരെ സഹിച്ചിക്കാൻ കഴിയാത്തപ്പോൾ എന്റെ തൊട്ട് മുമ്പ് ഇവനെ കേട്ടോ, അവന്റെ മുടിയൊക്കെ തടവിയാണ് ഞാൻ നല്ല രസമുണ്ട് പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു ഒന്ന് ബാത്റൂം പോട്ടെ. അപ്പൊ പറഞ്ഞു അതിന് കുഴപ്പമില്ല ബായ് എന്ന് പറഞ്ഞു. അതാണ് സ്നേഹം. പിന്നെ ഞാൻ ഇന്നത്തെ സുബയൊന്ന് കള്ളാവിട്ടാ വിചാരിച്ചിട്ടാ. കാരണം എന്താ വെച്ചാൽ ശരിക്കും ഞാൻ എന്നും നേരത്തിന് നിസ്കരിക്കണതാ. ഇന്നാണെങ്കിൽ ബായിമാരെ തമ്പാക്കിന്റെയും വടാപ്പാവ് ബജി എന്ന് പറഞ്ഞാണ്ട് കുറെ ഒച്ചപ്പാടുണ്ടാക്കിയപ്പോ അലാറം കേട്ടില്ലടോ. പിന്നെ ഞാൻ പഠിച്ചത് എന്താ വെച്ചാൽ യാത്രക്കാരനാണെങ്കിൽ നമ്മ വൃത്തിയുള്ള സ്ഥലത്ത് നമുക്ക് എങ്ങനെ നിന്ന് നിസ്കരിക്കാന്ന പിന്നെ കള്ളാ കിട്ടിയാൽ മതി. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നല്ല മൂഡിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഏതോ ഒരു ലീലാമണി ഏതോ ഒരു സ്റ്റോപ്പിൽ നിന്ന് കയറി വന്നിട്ട് അതെന്താ മുടിയൊക്കെ മുറിച്ചാണ്ട് ആണുങ്ങളെ മാതിരിയൊക്കെയുള്ള ഹെയർ കട്ട്. പിന്നെ ഞാനറ്റ് അതിനെ ശ്രദ്ധിക്കാനും പോയില്ല. കാരണം ഞാനറ്റ് പൈസ കൊടുക്കലുമില്ല, എന്നോടറ്റ് ആരും ചോദിക്കലുമില്ല. കാരണം നമ്മൾ നമ്മളെ പ്രോപ്പർട്ടിയിലല്ലടാ തൊട്ടില്. അങ്ങനെ ഒരു ലീലാമണി ഒരു ദിവസം എത്ര ഏൺ ചെയ്യുന്നുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിന്റെ വൈത്തൽ ഇങ്ങനെ പോയി നോക്കിയിട്ട് അപ്പോഴാണ് മനസ്സിലായത് ഈ ജനറൽ മുഴുവൻ തൊട്ടിലാണല്ലോ, എല്ലാവരും കൂടി തൊട്ടിലിട്ട് എന്താവും അവസ്ഥ, നല്ല രസമുണ്ടാവും. ഇവനൊക്കെ എന്താ അന്തസ്സിലൊക്കെ എടുക്കണമെന്ന് നോക്കിയാണ് ഈ പല്ലി ബൾബിന്റെ വയറ് ചിക്കൻ റോളായി അയച്ചാണ്ട് കടിച്ചാൽ ഇതേമാതിരി ചോക്കടിച്ച് കിടക്കൂല അതേമാതിരി. എന്നാലും ചെങ്ങായി കെടുക്കണ നോക്കിയാണ് ഒരു ദേഷ്യമില്ല, ഒരു പരിഭവമില്ല. ഇനിയിപ്പോ തൊട്ടിലിട്ട് ആരെയും തലേക്ക് വീണാലും ഒരു കുഴപ്പമില്ല, മൂക്കിൽ ചവിട്ടിയാൽ കുഴപ്പമില്ല, പള്ളക്ക് ചവിട്ടിയാൽ കുഴപ്പമില്ല. വേറെ ഒരു ചെങ്ങായി നോക്കിയാണ് ട്രെയിനിന്റെ ഉള്ളിൽ കഥ ടേബിൾ ഫാനൊക്കെ ആയിട്ട് വന്നിട്ട് ചൂടെടുക്കുമ്പോഴേ അതാണ്ട് അവിടെ കുത്തിയാണ്ട് ഓണാക്കിയാൽ മതിയല്ല, ഫൈനൊക്കെ കിട്ടും സംഭവം. പക്ഷെ ഞമ്മക്ക് എന്ത് ജനറലിൽ ടി ടി ആറും കൂടി വരില്ല ഈ വിവേകിലൊന്നും. ഞാൻ ഈ മെയിൻ ആയിട്ട് നേരിടുന്ന പ്രശ്നം എന്താ വെച്ചാൽ ഈ ബായിമാര് നല്ലപോലെ നല്ല വൃത്തിക്ക് തമ്പാക്കൊക്കെ ഉണ്ടാക്കിയാണ് എനിക്കാണ് വെച്ച് നീട്ടിട്ട്. അപ്പൊ ഞാൻ വേണ്ടാന്ന് പറയുമ്പോൾ ഓലെ മുഖം മാറും. അപ്പൊ എനിക്ക് ടെൻഷനാണ്, ഞാൻ ഞാൻ വെച്ച് തുടങ്ങിയാലാ.